Please like and subscribe.
അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ നാളായില്ലേ എന്താ പറയുക, നോൺ വെജ് മാത്രം കുക്ക് ചെയ്തിട്ട് എല്ലാ ബീഫ് ടങ്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ നോൺ വെജ് ആയിരുന്നില്ലേ കുറച്ച് ദിവസം. ഇന്ന് വെറൈറ്റിക്ക് ഇത് വളരെ സിമ്പിളായിട്ടൊരു വീഡിയോ ആണ്. വളരെ എന്താ പറയുക, അധിക സമയമൊന്നുമില്ല, വെറും 4 മിനിറ്റ് 5 മിനിറ്റിനുള്ളിൽ തീർക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. ഞാനിങ്ങനെ കുറേ ദിവസം ആലോചിച്ചു, നമ്മൾ ഈ ലെങ്തി ആയിട്ടുള്ള കുക്കിംഗ് മാത്രം ചെയ്യാണ്ട് ഈ ഒരു വീക്ക് ഡേയ്സിൽ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇതുപോലത്തെ ചെറിയ ചെറിയ ഈ സാലഡ്സ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസിൽ വളരെ ക്വിക്ക് റെസിപ്പീസിൽ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ട്രൈ ചെയ്യാന്ന് ചോദിച്ചു. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ സിമ്പിളാണ്. അത് ഞാനിങ്ങനെ ഇപ്പോൾ ഓരോന്നെല്ലാം കാണിക്കുന്നില്ല, നമുക്ക് ചെയ്യണതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യണമെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുക്കുംബർ ഒന്ന് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ രണ്ട് അറ്റം ഒന്ന് രണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ മതി. ഇതൊന്ന് 4 പീസാക്കാം. നടു കറക്റ്റ് വെച്ച് സെൻറ്റർ തിരിച്ചിട്ട് 4 പീസാക്കാം. എന്നിട്ട് ഈ 4 പീസിൻ്റെയും ഈ ഒരു കുരുവിൻ്റെ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കളയാം. അപ്പം 4 പീസിൻ്റെ കുരു എടുത്ത് കളഞ്ഞു. ഇനി ഇങ്ങനെ ഒരു വെർട്ടിക്കലായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. അത്രേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ പാത്രത്തിലേക്ക് ഒന്ന് ഓൾറെഡി ഞാൻ കുക്കുംബർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഒന്ന് ഇതെല്ലാം ഇട്ട് ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. സതി ആയിക്കോട്ടെ, കുറച്ച് മതി. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ഉപ്പ് ആഡ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് നേരം ഇതിങ്ങനെ വെച്ചോ. അത് ആ ഈ ഇരിക്കുന്ന ഗ്യാപ്പിൽ ഇതിൻ്റെ ഒരു സോസ് നമുക്ക് ചെറിയ സോസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സോസ് ഉണ്ടാക്കാം. അപ്പോൾ അത് നമ്മുടെ കുറച്ച് ഡാർക്ക് സോയ് സോസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് വിനഗിരി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ കുറച്ച് വിനഗിരി ഒഴിക്കുന്നു. കാരണം ഞാൻ കുറച്ച് ഗ്രീൻ ചില്ലി സോസ്, എന്താ പറയുക, ഫ്ലേക്ക്, ചില്ലി ഫ്ലേക്ക്, ഇതെന്താ പെപ്പർ, ഒരു കുറച്ച് പെപ്പർ, കുറച്ച് പഞ്ചസാര, ഷുഗർ, ഇത് ജസ്റ്റ് ഒരു ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത്ര ആവശ്യമുള്ളൂ. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടി നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ച്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒലീവ് ഓയിൽ, നമ്മൾ ഈ സലാഡ് സമയത്ത് എന്തുണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് ഒലീവ് ഓയിലാണ്. ഈ ഒരു ഇതിലേക്ക് എന്താ പറയുക, ഗാർലിക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗാർലിക് ചോപ്പ് ചെയ്ത് വെച്ചത്, ഗാർലിക്കൊക്കെ എന്തിൻ്റെ കൂടെ ഇട്ടാലും അതൊരു എന്താ പറയുക, ഒരു ടേസ്റ്റ് എൻഹാൻസർ ആണ് കേട്ടോ. ശരീരത്തിൽ ഈ ഗാർലിക് അതുപോലെ തന്നെ ഇഞ്ചി നമ്മൾ കൂടുതൽ ആഡ് ചെയ്യുക, ആരോഗ്യത്തിന് നല്ലതാണ് ഇഞ്ചിയൊക്കെ കഴിക്കുന്നത്.
അധികം വേവിച്ചിട്ട് കഴിക്കാതെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് മാത്രം കഴിക്കുക. അപ്പോൾ ഞാൻ ഇഞ്ചി ഇട്ടിട്ടൊന്ന് സോർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ആയി വരട്ടെ. ഇതൊന്ന് സിമ്മാക്കിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ആ സോസ്, സോയ് സോസും ചില്ലി ഫ്ലേക്സും ഇതൊക്കെ ആയിട്ടുള്ള സോസ് ഒന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിക്കും. കുറച്ചല്ല ഉണ്ടാക്കി വെച്ചു, നമ്മൾ വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. മാക്സിമം ശ്രദ്ധിക്കുക, ഇത് ഒഴിക്കുമ്പോൾ ഗ്യാസ് ഫുൾ സിമ്മിലായിരിക്കണം. ഓക്കെ, ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചത് ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ കുക്കുംബറിൽ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ള കാരണം ഇതിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഇതൊന്ന് ഇരുന്നിട്ടൊന്ന് ഒരു മിനിറ്റ് നേരത്തൊന്ന് ആയി വരട്ടെ. അപ്പം ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കുക്കുംബറിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം. ഓക്കെ, നമ്മുടെ കുക്കുംബർ നമ്മളൊരു 10 മിനിറ്റ് നേരം ഇപ്പോൾ ഓൾറെഡി ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിന് കണ്ടോ വെള്ളം ഇറങ്ങിയിട്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാം, ഈ കുക്കുംബർ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു കട്ടിങ് ബോർഡിൽ മുകളിൽ മാറ്റി വയ്ക്കും. വെള്ളം നമുക്ക് ഓൾറെഡി ആവശ്യമില്ല. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ വെള്ളം ഓൾറെഡി നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വെള്ളം കളയാൻ വേണ്ടി ഇതൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം കളയുക. വെള്ളം കളഞ്ഞ കുക്കുംബർ നമ്മൾ വീണ്ടും പാത്രത്തിലേക്ക് തന്നെ ആക്കി. അങ്ങനെ നമുക്ക് നമ്മുടെ ഇതില്ലേ സോസ് ഇത് ഏകദേശം ഇതായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കുക്കുംബർ അതിലേക്ക് ആഡ് ചെയ്യാം. ഈ കുക്കുംബർ ആഡ് ചെയ്തതിന് ശേഷം ഒരു ഒറ്റ മിനിറ്റ് നേരം തീയൊന്ന് കൂട്ടി വയ്ക്കുക. ഇതൊന്ന് ഇളക്കിയെടുത്തു. ഏകദേശം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്ക് വീണ്ടും നമ്മുടെ ഡിഷിലേക്ക് മാറ്റാം. ബൗളിലേക്ക് ഒന്ന് മാറ്റാം. ഇത് ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ഡിഷിലേക്ക് മാറ്റി വെച്ച് ഒരു ബൗളിലേക്ക്. ഇപ്പം നല്ല ചൂടുണ്ട്, നമ്മൾ കുറച്ച് പച്ചമുളകും കൂടി ഇടുക. കാരണം ഇത് ചൂടുണ്ട്. പച്ചമുളക് നേരത്തെ തീയിൽ ആഡ് ചെയ്തൊന്ന് കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് അവസാനം ആഡ് ചെയ്യണത്. പച്ചമുളകും കൂടി ജസ്റ്റ് ആഡ് ചെയ്തു. ഇനി നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളൊരു പീസ് എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. എല്ലാ സോസിലൊക്കെ ഒന്ന് മുങ്ങി അടിപൊളി. കുക്കുമ്പർ ചെറിയൊരു ഫ്ലേവർ തന്നെയുള്ളൂ. ഈ സോയ് സോസിൻ്റെയും ചില്ലി ഫ്ലേക്സിൻ്റെയും ഒക്കെ ആയിട്ട് അടിപൊളിയൊരു ഫ്ലേവറാണ്. പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം എല്ലാ ദിവസവും വരുന്ന കഥയും പ്രശ്നമൊന്നുമില്ല. വളരെ ചെറിയൊരു വീഡിയോ ആണ്, വീക്ക് ഡേയ്സിൽ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ once again thank you for watching.